അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മൂന്നിയൂരിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മൂന്നിയൂർ കുന്നത്തുപറമ്പ് A M U P school സാമൂഹ്യ ശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കുന്നത്തുപറമ്പ് ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ P T A president Ashraf Kadathingalpara അധ്യക്ഷം വഹിച്ചു. തിരൂരങ്ങാടി police sub inspector M Sathyanathan ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
P T A vice president P P Mustafa, വേദിയിലുള്ള ഗിരീഷ് മാഷ്, സ്റ്റാഫ് സെക്രട്ടറി ഷബീർ അലി, ബൈജു മാഷ്, നമ്മളിവിടെ ആദരിക്കപ്പെടുന്ന.
ഈ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ തരുന്നത്. അപ്പോൾ അതൊരു അതൊരു തെറ്റായ മാർഗമാണ്. ലോകവ്യാപകമായി ആചരിച്ചു വരികയാണ്. അതിൻ്റെ അർത്ഥം ലഹരി ലോകവ്യാപകമായ ഒരു വിപത്താണ് എന്നുള്ളതാണ്. അതിൻ്റെ ആ ലഹരിക്കെതിരെയുള്ള ഒരു ആചരണം.
Tirurangadi police C P O Bibin, P T A vice president P V P Mustafa, staff secretary Shabeer Ali master, Girish master, Narayanan master എന്നിവർ പ്രസംഗിച്ചു. ഹെഡ് മാസ്റ്റർ കെ പ്രശാന്ത് സ്വാഗതവും സാമൂഹ്യ ക്ലബ് കൺവീനർ ബിജു മാസ്റ്റർ നന്ദിയും പറഞ്ഞു. അബ്ദുള്ള master, Nafjan master, Jaseel master, Sumana teacher, Shonima teacher, Shaheeda teacher എന്നിവർ നേതൃത്വം നൽകി. വേദിയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. പ്രമുഖ ലഹരി വിരുദ്ധ പ്രവർത്തകൻ നാരായണൻ മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.